കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ് ഒരിക്കൽ കൂടി. അരുൺ, കൊല്ലത്താണോ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുന്ന പ്രവർത്തകരെ കാണാൻ കഴിയുന്ന മുദ്രാവാക്യം മുഴക്കിയുള്ള പ്രതിഷേധം?
അനില, കൊല്ലത്താണ് ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ഈ പോലീസ് ബാരിക്കേഡ് ഭേദിച്ച് കളക്ടറേറ്റിനുള്ളിലേക്ക് കടന്നത്. കളക്ടറേറ്റിനുള്ളിൽ കടന്ന പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവരാണ് ഈ കളക്ടറേറ്റ് മതിൽ പൂർണ്ണമായും ചാടിക്കടന്ന് ഇപ്പോൾ ഉള്ളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആവശ്യമായ പോലീസ് വിന്യാസം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം ബി ജെ പി ഒരു തരത്തിലും ഇത്തരമൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് കരുതിയിരുന്നില്ല. പക്ഷേ പോലീസിന്റെ എല്ലാ സീമകളും ലംഘിച്ചാണ്, പോലീസിന്റെ എല്ലാ ഈ പരിധികളും ലംഘിച്ചാണ് ഈ ബി ജെ പി പ്രവർത്തകർ ഞൊടിയിടയ്ക്കുള്ളിൽ ഈ ബാരിക്കേഡ് ഭേദിച്ച് കളക്ടറേറ്റിനുള്ളിലേക്ക് കടന്നത്. ഇപ്പോൾ ഈ കളക്ടറേറ്റിനുള്ളിൽ കടന്ന പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ ഈ ഭാഗത്ത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ചാത്തന്നൂർ എ സി പി അടക്കമുള്ളവർ ഇപ്പോൾ ഈ കളക്ടറേറ്റിനുള്ളിലേക്ക് കടന്ന് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഒരുപക്ഷെ അറസ്റ്റിലേക്ക് അടക്കം കാര്യങ്ങൾ പോവുകയാണെങ്കിൽ കൂടുതൽ രീതിയിൽ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ചെറുത്തുനിൽപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം പോലീസിന്റെ എണ്ണത്തിൽ കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിനുള്ളിൽ ഈ ബാരിക്കേഡ് ഭേദിച്ച് ഉള്ളിലേക്ക് കടന്നു. അത് നേരത്തെ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അടക്കം റിപ്പോർട്ടുകൾ പ്രകാരം സമാധാനപരമായി സമരം അവസാനിക്കുമെന്നായിരുന്നു. പക്ഷേ അത്തരത്തിൽ അവസാനിക്കുന്ന ഒരു ഘട്ടമല്ല. ഇപ്പോഴും ഈ പ്രവർത്തകർ, ഇപ്പോഴും ബി ജെ പിയുടെ വനിതാ പ്രവർത്തകരടക്കം മതിൽ ചാടി ഇതിനുള്ളിൽ ഈ അകത്തേക്ക് കടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ നിരവധിയായ പ്രവർത്തകർ ഇപ്പോഴും ഈ പോലീസിന്റെ വിന്യാസമെല്ലാം മറികടന്നുകൊണ്ട് അകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ ഈ പോലീസിന്റെ ഇപ്പോൾ നിലവിൽ പോലീസ് കൂടുതൽ പോലീസിനെ സ്ഥലത്ത് എത്തിച്ചുകൊണ്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ നിലവിൽ ഉയർന്നു വന്ന ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലാകമാനം പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ഈ കളക്ടറേറ്റിനുള്ളിലേക്ക് ചാടിക്കിടന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലേക്ക് ഇപ്പോൾ പോലീസ് കടക്കുന്നു. Chathannoor A C P Alexander Thankachan അടക്കമുള്ളവർ ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ അറസ്റ്റിന് വഴങ്ങണം, ഇതുമായി ഇവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട് എന്ന കാര്യം ബോധ്യപ്പെടുത്തുന്നത്. പക്ഷേ പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ ചെറുത്തുനിൽപ്പിന് തയ്യാറാകുന്നുണ്ട്. കാരണം ഇത് ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. എന്നാലും പോലീസുമായി ഒരു വാക്കുതർക്കത്തിലേക്കടക്കം കൊല്ലത്ത് ബി ജെ പിയുടെ ഈ കളക്ടറേറ്റ് മാർച്ച് പോകുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വാഹനമടക്കം സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ യുവമോർച്ചയുടെയും ജില്ലാ നേതാക്കളടക്കമുള്ളവരാണ് ഇപ്പോൾ ഈ കളക്ടറേറ്റിനുള്ളിലേക്ക് കടന്നിരിക്കുന്ന. വനിതകളടക്കമുണ്ട്. സ്വാഭാവികമായും അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതൊരു പ്രതിഷേധത്തിലേക്കടക്കം പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കളക്ടറേറ്റാണ്, കളക്ടറേറ്റിനുള്ളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അറസ്റ്റ് ചെയ്ത് നീക്കുക, പോലീസുമായി പോലീസുമായി വാക്കുതർക്കം, പോലീസുമായി കയ്യാങ്കളിയിലേക്കടക്കം പോകുന്ന കാഴ്ച നമുക്ക് ദൃശ്യങ്ങൾ കാണാം. എ സി പി അടക്കം പിടിച്ചു തള്ളി, ആ പോലീസ് ഉദ്യോഗസ്ഥരടക്കം പിടിച്ചു തള്ളി ബി ജെ പിയുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. കാരണം പോലീസ് ഉദ്യോഗസ്ഥർ അകാരമായി അകാരണമായി ആ പ്രവർത്തകർക്ക് നേരെ കൈവച്ചു എന്നുള്ളതാണ് നിലവിൽ യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും പ്രവർത്തകർ ആരോപിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ B J P B J പിയുടെ മുതിർന്ന നേതാക്കളടക്കം ഇടപെട്ട പ്രശ്നം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടക്കുന്നില്ല. ഒരുപക്ഷെ അത് പോലീസിന് കൂടുതൽ ഫോഴ്സിനെ ഈ സ്ഥലത്തേക്ക് ആ പ്രവർത്തകർ പോലീസുമായി ഇതാ വീണ്ടും ആ വാക്കുതർക്കത്തിലേക്കടക്കം പോകുന്നു. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. അത് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നീക്കം വലിയ രീതിയിൽ പ്രതിരോധിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ദാ ദൃശ്യങ്ങൾ ദാ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളടക്കം അത് മുതിർന്ന നേതാക്കളടക്കം പോലീസുമായി നേരിട്ട് നേരിട്ടൊരു കയ്യാങ്കളിയിലേക്കടക്കം കാര്യങ്ങൾ പോകുന്നു. കാരണം ഈ സമീപ ദിവസങ്ങളിൽ നിരവധിയായ സമരങ്ങൾ കളക്ടറേറ്റിലടക്കം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ പോലീസുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് ബി ജെ പി ഇതുവരെ പോയിട്ടില്ല. ഒരുപക്ഷെ ഈ ശബരിമല വിഷയത്തിൽ ബി ജെ പി അത് വീണ്ടും ശക്തമാക്കിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ്. കാരണം ഈ സമരം അവസാനിക്കുന്നില്ല എന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞ് അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ കളക്ടറേറ്റിന് ഉള്ളിലേക്ക് ഈ ബി ജെ പി പ്രവർത്തകർ ചാടിക്കടന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പ്രവർത്തകരുമായി വലിയ രീതിയിലുള്ള സംഘർഷം, വലിയ രീതിയിലുള്ള തർക്കം ഇപ്പോഴും നിലനിൽക്കുകയാണ്. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോഴും നടക്കുന്നില്ല. അതാ ഇപ്പോഴും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഒരേ സമയം തന്നെ പോലീസ് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ സമരം ഇങ്ങനെ കളക്ടറേറ്റിനുള്ളിൽ തുടർന്നു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഈ സമരം ഈ രീതിയിൽ പോയാൽ ഒരുപക്ഷെ അത് കളക്ടറേറ്റിന്റെ സുഗമമായ ഫംഗ്ഷനെ പോലും ബാധിക്കും. അതുകൊണ്ട് അത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോലീസുമായി ഒരു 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 സംയമന ഭാഗത്തേക്കോ അല്ലെങ്കിൽ സഹകരണ രീതിയിലേക്കോ പ്രവർത്തകർ മാറുന്നില്ല. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ അടക്കം വിട്ടു നൽകണം, അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ അടക്കം വിട്ടു നൽകണം എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഈ നേതൃത്വം ആവശ്യപ്പെടുന്നതിലും രണ്ട് ബി ജെ പി പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാക്കി ബി ജെ പിയുടെ പ്രവർത്തകർ സംഘടിച്ച് പുറത്തേക്ക് നീങ്ങുന്ന കാഴ്ച നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. സംഘടിച്ച് പുറത്തേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇത് പുറത്തേക്ക് ഒരുപക്ഷെ റോഡ് ഉപരോധമടക്കമുള്ള കാര്യങ്ങളിലേക്ക് നേതൃത്വം പോയേക്കും എന്ന സൂചന കൂടി നൽകുന്നുണ്ട്. എന്തായാലും പോലീസ് വാഹനം പൂർണ്ണമായും തടയുക എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അറസ്റ്റ് ചെയ്തുകൊണ്ട്, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ക്യാമറമാൻ അരുൺ ആ ദൃശ്യങ്ങൾ കാണിക്കും. കാരണം പുറത്തുനിന്ന് ബി ജെ പി പ്രവർത്തകർ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. ഒരേ സമയം ഒരേ സമയം വലിയ രീതിയിൽ പോലീസ് ബന്ദോബസ്തുകൾ ഭേദിച്ചുകൊണ്ട്, പോലീസിന്റെ ബന്ദോബസ്തുകൾ ഭേദിച്ചുകൊണ്ട് പോലീസ് ബന്ദോബസ്തുകൾ ഭേദിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കാൻ ബി ജെ പി പ്രവർത്തകർ, കൂടുതൽ ബി ജെ പി പ്രവർത്തകർ സ്ഥലത്ത് അകത്തേക്ക് കടന്നിരിക്കുന്നു, അകത്ത് കടന്നിരിക്കുന്നു. ഈ കളക്ടറേറ്റിനുള്ളിലേക്ക് കളക്ടറേറ്റിനുള്ളിലേക്ക് ബി ജെ പി പ്രവർത്തകർ കടന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ. വാഹനം പൂർണ്ണമായും വാഹനം പൂർണ്ണമായും വാഹനം പൂർണ്ണമായും തടഞ്ഞുകൊണ്ട് പോലീസ് ആ പോലീസിന്റെ എല്ലാ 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 നിയന്ത്രണങ്ങളും മറികടന്ന് പോലീസ് വാഹനം ആ തടയുന്നു എന്നുള്ളതാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് പ്രശാന്ത് അടക്കമുള്ളവർ ഈ ഇതിന് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയാണ്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഒരുപക്ഷെ ഇത് കൂടുതൽ പ്രവർത്തകർ ഈ കളക്ടറേറ്റ് പൂർണ്ണമായും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കടക്കം മാറുന്നു. കാരണം അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിട്ടയക്കണം. നേതൃത്വത്തോട് തുടർച്ചയായി നേതൃത്വം തുടർച്ചയായി ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകർ സമ്മതിക്കുന്നില്ല. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പൂർണ്ണമായും വിട്ടയക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ആവശ്യം. ആ യുവമോർച്ചയും ബി ജെ പിയും പ്രവർത്തകരാണ് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. രണ്ട് പ്രവർത്തകരെ മാത്രമാണ് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ പ്രവർത്തകരെ ആ പ്രവർത്തകരെ വിട്ടു നൽകാതെ ഇനി മുന്നോട്ടില്ല. ഇനി ആ പ്രവർത്തകരെ വിട്ടു നൽകണം എന്ന ആവശ്യമാണ്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇടപെട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കുന്നില്ല. കാരണം ഇതിൽ ആ പോലീസിന്റെ നിയന്ത്രണം നന്നേ കുറവാണ്. നമ്മൾ തുടക്കം മുതൽ സൂചിപ്പിച്ചതാണ്, ഒരുപക്ഷെ പോലീസിന് ആ പൂർണ്ണമായും കഴിഞ്ഞിരുന്നില്ല. ഈ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും അവഗണിച്ച് അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് പ്രവർത്തകർക്ക് കളക്ടറേറ്റിനുള്ളിലേക്കടക്കം കടക്കേണ്ടി വന്നപ്പോൾ പോലീസിന് നോക്കി നിൽക്കേണ്ട അവസ്ഥ പോലും കടന്നു വന്നു. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ പ്രധാന കവാടം, ഈ കളക്ടറേറ്റിന്റെ പ്രധാന കവാടത്തിലേക്ക് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ നീങ്ങുകയാണ്. ഒരുപക്ഷെ അത് അറസ്റ്റ് ചെയ്ത വാഹനം പൂർണ്ണമായും തടയുക എന്നുള്ളതാണ് അവർ നേരത്തെ തന്നെ പറഞ്ഞത്. കാരണം അറസ്റ്റ് ചെയ്ത ബി ജെ പി പ്രവർത്തകരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു ബി ജെ പി പറഞ്ഞത്. കൂടുതൽ പോലീസിനെ വിവിധയിടങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ അതേസമയം ശ്രമം തുടരുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഗേറ്റൊക്കെ അടക്കം നേരത്തെ കണ്ടതാണ്. ഗേറ്റ് നേരത്തെ പൂർണ്ണമായും പോലീസ് നിയന്ത്രണത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ബി ജെ പിയുടെ നിയന്ത്രണത്തിലാണ്. ബി ജെ പി അത് പൂർണ്ണമായും ആ ഗേറ്റിന്റെ എല്ലാ ബാരിക്കേഡും മറികടന്ന് അകത്തേക്ക്, കളക്ടറേറ്റിനകത്തേക്ക് കടന്നു. ഇപ്പോൾ അത് പോലീസ് ഈ കളക്ടറേറ്റിന് പുറത്തേക്ക് അത് നേതൃത്വവുമായി നേതാക്കളുമായി അടക്കം സംസാരിച്ച ശേഷമാണ് ഈ ഇതിനെ പൂർണ്ണമായും പുറത്തേക്ക് ഇപ്പോൾ പ്രവർത്തകരെ മാറ്റുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇനി അത് സമരം കളക്ടറേറ്റിനുള്ളിൽ കൊണ്ടുപോകരുത് എന്നുള്ളതാണ് പോലീസ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. കാരണം കളക്ടറേറ്റിനുള്ളിൽ ഒരു മോശമായ സാഹചര്യം ഉണ്ടാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പോലീസ് ഏതെങ്കിലും വിധേന ഈ പ്രവർത്തകരെ ആ പുറത്തേക്ക് പ്രവർത്തകരെ പൂർണ്ണമായും പുറത്തേക്ക് എത്തിച്ചുകൊണ്ട് ഇത് ഗേറ്റ് പൂർണ്ണമായും അടയ്ക്കാനുള്ള ഒരു തീരുമാനം അത് കൈക്കൊണ്ടിരിക്കുന്നു. പോലീസ് അത് പ്രാഥമികമായി ഇപ്പോൾ ആ ഗേറ്റ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുന്നു. കളക്ടറേറ്റിനുള്ളിലേക്ക് പ്രവർത്തകർ കടന്ന ആ സാഹചര്യത്തെ പോലീസ് ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കുന്നു. ഒരുപക്ഷെ ഈ മുതിർന്ന നേതാക്കളടക്കം സംസാരിച്ചാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ആ കൈക്കൊണ്ടിട്ടുള്ളത്. ആ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണമടക്കം ആവശ്യപ്പെടുന്നുണ്ട്. അത് പക്ഷേ ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ അത് കൂട്ടാക്കാതെ ഇപ്പോഴും ഈ സമരം ഇങ്ങനെ തുടരുകയാണ് കൊല്ലം കളക്ടറേറ്റിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.